സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ 3 പോയിന്റ് വ്യത്യാസത്തിൽ കോഴിക്കോടിനെ പിന്നിലാക്കി കണ്ണൂർ ജില്ല സ്വർണ്ണക്കപ്പ് സ്വന്തമാക്കി. 23 വർഷങ്ങൾക്ക് ശേഷമാണ് കണ്ണൂർ ജില്ല സ്വർണ്ണക്കപ്പിൽ മുത്തമിടുന്നത്. 1997, 1998, 2000 വർഷങ്ങളിലായിരുന്നു മുമ്പത്തെ നേട്ടം. 952 പോയിന്റ് നേടിയാണ് കണ്ണൂർ ജില്ല 949 പോയിന്റ് നേടിയ കോഴിക്കോടിനെ പിന്നിലാക്കി ഒന്നാമതെത്തിയത്. 938 പോയിന്റ് നേടിയ പാലക്കാടാണ് മൂന്നാമത്. ആതിഥേയ ജില്ലയായ കൊല്ലം 910 പോയിന്റോടെ ആറാം സ്ഥാനത്തെത്തി. ജയപരാജയങ്ങൾ കലാപ്രവർത്തനത്തെ ബാധിക്കരുതെന്ന് സമ്മാന വിതരണ ചടങ്ങിൽ മുഖ്യ അതിഥിയായി എത്തിയ നടൻ മമ്മൂട്ടി കുട്ടികളോട് പറഞ്ഞു. അടുത്ത വർഷം മുതൽ കലോത്സവം പുതിയ മാനുവൽ അനുസരിച്ചാവും നടത്തുകയെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.